Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്ത് കോൺഗ്രസിൽ അസംതൃപ്തി പുകയുന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മത്സരിക്കുന്ന പാർട്ടിയുടെ കുത്തക വാർഡിൽ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വിമതനായി മത്സരരംഗത്ത്. മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ എം ഉണ്ണികൃഷ്ണനാണ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ ജയരാജൻ മത്സരിക്കുന്ന മീറ്റ്ന വാർഡിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഏകാധിപത്യ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് സ്വതന്ത്രനായി മത്സരത്തിനിറങ്ങിയതെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പാർട്ടിയോടുള്ള എതിർപ്പല്ല ഇത്. പാർട്ടിയുടെ ഇപ്പോൾ നടക്കുന്ന ഏകാധിപത്യ പ്രവണതയോടുള്ള എൻ്റെ ഒരു പ്രതിഷേധം കൂടിയാണിത്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. മീറ്റ്ന വാർഡ് എന്ന് മാത്രമല്ല, അതിനോട് സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ വാർഡുകളും കോൺഗ്രസിൻ്റേതായ ഷുഗർ വാർഡുകളാണ്. അവിടെ നിന്നൊക്കെ വാർഡ് കമ്മിറ്റി കൂടുകയും മൂന്നും നാലും പേരുകൾ വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പറയുകയും അത് മണ്ഡലം ബ്ലോക്ക് എന്താ കമ്മിറ്റിക്ക് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോർ കമ്മിറ്റി കൂടേണ്ട കോർ കമ്മിറ്റി കൂടാതെ ഏകാധിപത്യ പ്രവണതയിൽ ഇപ്പോഴത്തെ നേതൃത്വം കൊടുത്ത പേരുകൾ മാത്രം വരികയും അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് ഞാൻ നടത്തുന്നത്.
മീറ്റ്ന ഉൾപ്പെടെ ജയസാധ്യതയുള്ള വാർഡുകളിലെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ ഏകപക്ഷീയമായിരുന്നെന്നാണ് ആരോപണം. ഇതിനെതിരെ ഡിസിസിക്കും കെപിസിസിക്കും പരാതി നൽകിയെങ്കിലും പരിഗണിക്കപ്പെട്ടില്ലെന്നും ഉണ്ണികൃഷ്ണൻ ആരോപിച്ചു. കാലങ്ങളായി കോൺഗ്രസിന്റെ കുത്തക വാർഡിൽ വിജയിക്കാൻ തന്നെയാണ് മത്സരമെന്നാണ് അസംതൃപ്തരുടെ നിലപാട്. അതേസമയം അഭിപ്രായ ഭിന്നത ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ ജയരാജൻ പറഞ്ഞു.
ബ്ലോക്ക് കമ്മിറ്റിയിലാണെങ്കിലോ മണ്ഡലം കമ്മിറ്റിയിലാണെങ്കിലോ അതിനപ്പുറ പരാതിയെങ്കിൽ അതിനപ്പുറത്തേക്ക് വേറെയും അതോറിറ്റികൾ ഈ പ്രസ്ഥാനത്തിനകത്തുണ്ട്. എവിടെയും പരാതി നൽകാതെ തന്നിഷ്ടപ്രകാരം ഒരു നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. വാർഡിലോ അല്ലെങ്കിൽ മണ്ഡലത്തിലോ ബ്ലോക്കിലോ ഒരു തരത്തിലും പ്രശ്നങ്ങൾ നിലവിലില്ല. ഇത്തരം ആളുകളെ സമീപിച്ച് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വേണ്ടത് ചെയ്യുന്നതാണ്.
കൂടിയാലോചനകളിലൂടെയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.